തെരഞ്ഞെടുപ്പിൻ്റെ കൊട്ടിക്കലാശം തുടങ്ങിക്കഴിഞ്ഞു. സ്ഥാനാർത്ഥികളുടെ പോസ്റ്ററുകൾ നിറഞ്ഞു കഴിഞ്ഞു ഇന്ത്യ ഒട്ടാകെ. ഈ സമയത്ത് കോൺഗ്രസിൻ്റെ ഒരു പെൺപുലിയുടെ വാക്കുകൾ വലിയ വൈറലായി മാറിയിരിക്കുന്നു. ക്ഷമ മുഹമ്മദിൻ്റെ വാക്കുകൾ. AICC മെമ്പറാണ് ക്ഷമ മുഹമ്മദ്. കോൺഗ്രസിൻ്റെ ഗ്ലാമർ താരമാണ് ക്ഷമ മുഹമ്മദ്. ക്ഷമ മുഹമ്മദ് കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്ത് എത്തിയിരിക്കുന്നു. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ സ്ത്രീകൾക്ക് പ്രാതിനിധ്യം കുറഞ്ഞു എന്നതാണ് ക്ഷമയുടെ പരാതി. സ്ത്രീകൾക്ക് വേണ്ട വിധത്തിലുള്ള പ്രാതിനിധ്യം കിട്ടിയില്ല. കേരളത്തിൽ രമ്യ ഹരിദാസിന് പ്രാതിനിധ്യം കിട്ടിയത് അവർ ദളിത് സമൂഹത്തിൽ പെട്ടതുകൊണ്ടാണെന്നും ക്ഷമ മുഹമ്മദ് തുറന്നടിച്ചു. മാത്രമല്ല, ഇതിനെതിരെ നടപടി വന്നാൽ പുറത്തു പോകാൻ, കോൺഗ്രസിൽ നിന്ന് പുറത്തു പോകാൻ തനിക്ക് ഒരു മടിയുമില്ലെന്ന് ക്ഷമ മുഹമ്മദ് പറഞ്ഞു. ക്ഷമ മുഹമ്മദിൻ്റെ വാക്കുകളോട് K സുധാകരനും സതീശനും പ്രതികരിച്ചത് വലിയ തമാശയായി മാറി. ക്ഷമ മുഹമ്മദ് ആരാണ് എന്നാണ് സുധാകരൻ ചോദിച്ചത്. ക്ഷമ മുഹമ്മദിന് ഇത് പറയാൻ എന്തധികാരം എന്നാണ് സുധാകരൻ ചോദിച്ചത്. സുധാകരന് ക്ഷമ മുഹമ്മദിനെ അറിയില്ല, പക്ഷേ കോൺഗ്രസ്സുകാർക്കെല്ലാം അറിയാം. VD Satheesan Sudhakaran പറഞ്ഞതിന് തികച്ചും എതിരായ വാക്കുകളാണ് പറഞ്ഞത്. VD Satheesan പറഞ്ഞത് ക്ഷമ മുഹമ്മദിൻ്റെ വാക്കുകൾ അത് അംഗീകരിക്കുന്നു എന്നാണ്. പക്ഷേ സിറ്റിംഗ് MP-മാരെ നിർത്താൻ കോൺഗ്രസ് തീരുമാനിച്ചു. അപ്പോൾ സ്വാഭാവികമായും വനിതാ പ്രാതിനിധ്യം കുറഞ്ഞു. അതുകൊണ്ട് തന്നെ ക്ഷമാ മുഹമ്മദ് പറഞ്ഞതിൽ ഒരു തെറ്റുമില്ലെന്നും ക്ഷമാ മുഹമ്മദ് പറഞ്ഞത് അവരുടെ അഭിപ്രായമാണെന്നും VD Satheesan പറഞ്ഞു. ക്ഷമാ മുഹമ്മദിൻ്റെ കാര്യത്തിൽ KPCC അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും തമ്മിൽ തല്ലാണ് ഇപ്പോൾ. മാത്രമല്ല, ക്ഷമാ മുഹമ്മദ് കോൺഗ്രസിൽ അസ്വസ്ഥയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകൾക്ക് വേണ്ടി എക്കാലവും അവർ വാദിച്ചിരുന്നു. ഇനി കോൺഗ്രസിൽ നിന്ന് അവർ പുറത്തു പോകുമോ എന്ന ചോദ്യമാണ് ബാക്കിയുള്ളത്. ഒന്നാമത് ഓപ്പറേഷൻ താമരയിൽ പെട്ടുകിടക്കുകയാണ് കോൺഗ്രസ്. എവിടെ തിരിഞ്ഞ് നോക്കിയാലും എവിടെ നോക്കിയാലും ഓപ്പറേഷൻ താമര. ഓപ്പറേഷൻ താമരയിൽ പെട്ടുകിടക്കുന്ന കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ക്ഷമാ മുഹമ്മദിൻ്റെ വാക്കുകളും ക്ഷമാ മുഹമ്മദിൻ്റെ ഇനിയുള്ള പോക്കും ഒക്കെ നിർണായകമായി മാറും. ക്ഷമയെപ്പോലെയൊരു ഗ്ലാമർ താരത്തെ കിട്ടിയാൽ BJP കൈവിടില്ല. ക്ഷമയെപ്പോലെ ഒരു ഗ്ലാമർ താരത്തെ കിട്ടിയാൽ BJP പരമാവധി അവരെ ഉപയോഗിച്ച് പ്രചരണം നടത്തും. AICC അംഗമായ ക്ഷമാ മുഹമ്മദിനെ അറിയില്ല എന്ന് സുധാകരൻ പറഞ്ഞതിന് ക്ഷമാ മുഹമ്മദ് മറുപടി പറഞ്ഞിട്ടില്ല. ആ മറുപടി ഏത് നിമിഷവും പ്രതീക്ഷിക്കാം. ക്ഷമാ മുഹമ്മദ് എപ്പോഴും കോൺഗ്രസിൻ്റെ റബലാണ്. കോൺഗ്രസിൻ്റെ തെറ്റുകുറ്റങ്ങൾ അവർ ധൈര്യപൂർവ്വം ചൂണ്ടിക്കാണിക്കുന്നു. മറ്റൊന്ന് ക്ഷമാ മുഹമ്മദ് പറഞ്ഞത് ശ്രദ്ധേയമാണ്.
ഇന്ത്യയിലുടനീളം സ്ത്രീകൾക്ക് വേണ്ടി വാദിക്കുന്നു രാഹുൽ ഗാന്ധി. ഇന്ത്യയിലുടനീളം സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് വേണ്ടി കോൺഗ്രസ് പ്രവർത്തിക്കുമെന്ന് പറയുന്നു രാഹുൽ ഗാന്ധി. പക്ഷേ രാഹുൽ ഗാന്ധി എന്തുകൊണ്ട് സ്ത്രീകൾക്ക് പ്രാതിനിധ്യം ഇന്ത്യയിൽ കൊടുത്തില്ല എന്ന ചോദ്യമാണ് അവർ ചോദിക്കുന്നത്. ചുരുക്കത്തിൽ രാഹുൽ ഗാന്ധിയെ പോലും വിമർശിച്ചിരിക്കുന്നു ക്ഷമാ മുഹമ്മദ്. ഓപ്പറേഷൻ താമര ക്ഷമാ മുഹമ്മദിനെ നോട്ടമിട്ട് കറങ്ങി തുടങ്ങിയിരിക്കുന്നു. ക്ഷമാ മുഹമ്മദ് അതിൽ വീഴുമോ എന്ന് അറിയില്ല. വീണാൽ അത് കോൺഗ്രസിന് വലിയ തിരിച്ചടിയായി മാറും.